ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ശ്യാമെന്ന് പറയുന്ന അണ്ണനും അണ്ണൻ്റെ കുറച്ച് ഫ്രണ്ട്സുമാണ് ഞങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നത്. പിന്നെ എനിക്ക് ഇവിടുന്ന് സ്കൂളിൽ പോകാൻ കുറച്ച് ദൂരമുണ്ട്. എനിക്ക് നടന്നു പോകാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പിന്നെ മഴയൊക്കെ പെയ്യും, എനിക്ക് അങ്ങോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സൈക്കിളിൽ പോയേനെ.
ഈ സൈക്കിളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ നീ വീടിന് പുറത്തൊന്നും പോകാത്തത്?
ഓ, സൈക്കിളൊന്നും ഇല്ലാത്തതുകൊണ്ട് പപ്പ ഇപ്പോൾ കടയിലൊക്കെ പോകുന്നു. എനിക്ക് സൈക്കിള് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയി മേടിച്ചിട്ട് വന്നേ. അത് മാത്രമല്ല റോട്ടിൽ കുറേ പട്ടിയും ഇതൊക്കെ ഉള്ളത്. സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സൈക്കിളിൽ പോയിട്ട് വന്നേ. ഞാൻ ഈ വീട്ടിൻ്റെ ഉടമസ്ഥനായ അണ്ണൻ ഈ ഒരു ഇടയ്ക്കൂടെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ചക്കക്കുരുവാണ് ചോദിച്ചത്. പിന്നെ ആ അണ്ണനും കുറേ പേരും കൂടെ സാധനങ്ങൾ മേടിച്ചു തന്നു. വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് അന്ന് കുറേ പേര് പൈസ തന്ന് ഞങ്ങൾക്ക് അഡ്വാൻസ് എടുക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾക്ക് വേണ്ട വാടക വീട്ടിൽ നിന്ന് മാറണമെന്നാണ്. ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീടും പുരയിടവും വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ അനിയത്തിയും 18 വയസ്സ് കഴിയുമ്പോൾ ഇവിടെ വരും. അപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാനായിട്ടൊരു വീട് വേണമെന്ന് ഞാൻ പറയുന്നു.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും പപ്പയും.
അത് മാത്രമേ ഉള്ളൂ. ഈ അനിയത്തി എവിടെയാ?
അനിയത്തി CWCയിൽ ഒരിടത്ത് നിൽക്കുക.
അപ്പൊ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ സ്ഥലമില്ല അല്ലേ?
ഓ,
ഇപ്പൊ എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ 10-ല്.
എനിക്കും എൻ്റെ മകൻ കയറി കിടക്കാൻ ഒരു 2 സെൻറ്റ് ഒരു കൊച്ചൊരു വീട്. എനിക്ക് വാർത്ത വീടോ കൊട്ട ഇരുനിലയൊന്നും വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ആരും തട്ടിയിറക്കി കളയരുത് എന്നുള്ളതാണ് എൻ്റെ കാലശേഷം. പലയിടത്തും ചെന്ന് ചോദിച്ചായിരുന്നു. തരാമെന്ന് പറയുന്നവരുണ്ട്, തരാമെന്ന് മിണ്ടാത്തവരുണ്ട്. ഒരിടം ചെന്ന് ചോദിച്ചപ്പോൾ അത് 3 ലക്ഷം 4 ലക്ഷമൊക്കെയാണ് അവിടുത്തെ വിലയെന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. അത്രയൊന്നും കൊടുക്കാനോ നിവൃത്തിയില്ലാത്തവൻ 4 ലക്ഷം രൂപയൊക്കെ ഒരു സെന്റിന് കൊടുക്കാൻ എവിടുന്ന്? നമ്മൾ ഒരു മാർക്കമില്ല. പിന്നെ 5-6 കല്ലിയൊക്കെ ഉണ്ട്, പിന്നെ ഒരു വടിയുണ്ട്, അതുപോലെ 5-6 ഉളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് പണിയാനുള്ള, അതൊക്കെ ഉണ്ട്. പിന്നെ അതിനുള്ള അവസരം ദൈവം തന്നിരുന്നെങ്കിൽ ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കത്തില്ലായിരുന്നു. അവർ പറയുന്നുള്ളൂ. എല്ലാവരുടെയും നാമത്തിലും ദൈവത്തിൻ്റെ നാമത്തിലും ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവ്വ സൃഷ്ടാക്കന്മാരുടെ പേരിൽ അപേക്ഷിക്കുന്നു.
മൂന്ന് നേരം ഉണ്ടുറങ്ങുന്നവരുടെ ഇടയിൽ ഒരു നേരം പോലും ഉണ്ണുവാനില്ലാത്തവർ ഉണ്ടെന്നുള്ളൊരു കാഴ്ചയാണ് ഈ കണ്ടത്. പട്ടിണി കാരണം വിശപ്പടക്കാൻ അഴുകിയ ചക്കയുടെ കുരു കഴുകി വേവിച്ച് തിന്നുന്ന പത്താം ക്ലാസ്സുകാരന്റെ ജീവിതമാണ് കണ്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജീവകാരുണ്യ പ്രവർത്തകനായ ശ്യാം ഷാജി കൊല്ലം മയ്യനാട് കാരക്കുഴിയിൽ താമസിക്കുന്ന അനിൽകുമാറിന്റെ വീട്ടിലെത്തിയത്. ഈ സമയം അനിൽകുമാറിന്റെ മകനായ ഇമ്മാനുവൽ മാത്രമായിരുന്നു വീട്ടിൽ. അഴുകിയ ചക്കക്കുരു കഴുകി വൃത്തിയാക്കുന്ന ഇമ്മാനുവേലിനോട് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുകയാണ്, കഴിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ചക്കക്കുരു വേവിച്ച് കഴിക്കുന്നത് എന്നായിരുന്നു പത്താം ക്ലാസ്സുകാരന്റെ മറുപടി. ഉടൻ തന്നെ ശ്യാം സുഹൃത്തുക്കളെ ടെലിഫോണിൽ വിളിക്കുകയും തുടർന്ന് അവർ അത്യാവശ്യ സാധനങ്ങൾ വീട്ടിലെത്തിച്ചു നൽകുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ പാചകം ചെയ്ത് കഴിക്കുവാൻ നല്ലൊരു പാത്രമോ അനുബന്ധ ഉപകരണങ്ങളോ ഒന്നും തന്നെ ഈ വീട്ടിലില്ലായിരുന്നു. സ്വന്തമായൊരു വീട് പോലും ഇവർക്കില്ല. ഭാര്യ മരിച്ച അനിൽകുമാർ രണ്ട് മക്കളുമായി ബന്ധുവീടുകളിലും വാടക വീടുകളിലുമാണ് കഴിഞ്ഞു വന്നത്.
ആറാം ക്ലാസ്സുകാരിയായ മകൾ ചൈൽഡ് ലൈനിന്റെ സംരക്ഷണത്തിൽ കഴിയുകയാണ്.
ഓ.
വികലാംഗനും ശാരീരിക ബുദ്ധിമുട്ടുമുള്ള അനിൽകുമാർ ലോട്ടറി വിറ്റാണ് ഉപജീവനം നടത്തുന്നത്. പലപ്പോഴായി പലരും ലോട്ടറി എടുത്ത് പറ്റിച്ചതും മഴക്കാലം എത്തിയതോടെ കച്ചവടം നടക്കാതെ വന്നതോടെയും മുഴു പട്ടിണിയിലാവുകയായിരുന്നു. എവിടെയെങ്കിലും 2 സെന്റ് വസ്തുവിൽ ഒരു കൂര കൂട്ടി തന്റെ കണ്ണടയുന്നതിന് മുൻപ് രണ്ട് മക്കൾക്കും കയറി കിടക്കാൻ ഒരു വീട് വേണം എന്നതാണ് അനിൽകുമാറിന്റെ ഏറ്റവും വലിയ മോഹം. മക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കുവാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അവരെ ഒരു കരക്കെത്തിച്ചിട്ട് വേണം കണ്ണടയ്ക്കുവാൻ എന്നാണ് ഈ അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. 10-ാം ക്ലാസ്സുകാരനായ ഇമ്മാനുവലിന് വലിയൊരു ആഗ്രഹമാണ് അപ്പന് വേണ്ടി കടയിൽ പോയി ലോട്ടറി എടുത്തു നൽകാൻ ഒരു സൈക്കിൾ വേണമെന്നത്. പിന്നെ തന്റെ കൂടപ്പിറപ്പായ പൊന്നു CWCയിൽ നിന്നും വരുമ്പോൾ അനുജത്തിയോടും അപ്പനോടും കൂടെ കഴിയാൻ ആരും ഇറക്കിവിടാത്ത ഒരു കുഞ്ഞു വീട് വേണമെന്നുള്ളതും ഇമ്മാനുവലിന്റെ മോഹമാണ്. ഈ കുടുംബത്തിനെ സഹായിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കോ ഗൂഗിൾ പേ നമ്പറിലേക്കോ സഹായം എത്തിക്കാം. Green media vision news desk, Kollam.
ഞങ്ങളുടെ കയ്യിൽ ഈ ഫോണാണുള്ളത്. ഞങ്ങൾക്ക് വേറെ ഫോണൊന്നുമില്ല, ഗൂഗിൾ പേയോ അതൊന്നുമില്ല. അപ്പോൾ വിശ്വസ്തനായ ഒരു അണ്ണനുണ്ട്. ആ അണ്ണൻ്റെ നമ്പർ തരാം. ശ്യാം എന്നാണ് ആ അണ്ണൻ്റെ പേര്. അത് ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ അണ്ണൻ്റെ കയ്യിൽ അയച്ചു കൊടുത്താൽ ഞങ്ങൾക്ക് എടുത്തിട്ട് തരും. അല്ലാത്തവർ ബാങ്കിൽ അയക്കണം.